ഗുഡ് ന്യൂസ് ഒന്നും അല്ല, സത്യത്തിൽ ഇത്തിരി മോശം കണ്ടീഷനിലോട്ടാണ് വിനീഷ ഇതായിട്ട് നിൽക്കുന്നത്.
ടെസ്റ്റ് ഡോക്ടർ വന്നപ്പോഴാണ് പറഞ്ഞത് CRP ഭയങ്കര ഹൈ ആയി, 89-ന്ന് 102-ഓ 101-ഓ.
105-ലോട്ട് അങ്ങോട്ട് മാറി.
ആ വേണ്ട.
ഇന്നലത്തെ സിറ്റുവേഷൻ സത്യം പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അതേ മൂന്നാം ദിവസമായിട്ടാ ബിനീഷയും ഞാനും കൂടി ഒന്ന് പതിയെ വെളുപ്പിന് 5 മണിയായപ്പോൾ നടക്കാൻ തുടങ്ങി കേട്ടാ. കോറിഡോറിലൊന്നും ഒരാരുമില്ല. ഇനി
എല്ലാവരും ഉറങ്ങുന്നിട്ട് കൂട്ടി വരും.
ബിനീഷക്ക് തീരെ പറ്റാണ്ടായിട്ടാ. രാത്രി വെളുപ്പിനായപ്പോൾ പിന്നെ അങ്ങനെ കൂടി ചെറുണ്ടായിക്കൊണ്ട് ഇങ്ങനെ പനി ഇങ്ങനെ ചെറുതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് പുറത്തോട്ട് നടക്കാമെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരൊന്ന് നടന്നോ എന്ന് പറഞ്ഞു.
എനിക്ക്
ഇയാളാണെങ്കിൽ സ്വപ്നം കണ്ട് മനുഷ്യനെ പേടിപ്പിക്കുകയും ചെയ്യും ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
എനിക്ക് ഓർമ്മയില്ല.
ആ ഓർമ്മയും കൂടി ഇല്ല, കരച്ചിലൊക്കെയാണ് ഉറക്കത്തിൽ കിടന്ന്. അപ്പോൾ തീരെ ഉറങ്ങാൻ പറ്റില്ല ചുമ കാരണം.
ചുമച്ച് ചുമച്ച് ഇപ്പോഴാണ് ഒന്ന് കണ്ണടച്ച് വന്നത്. അപ്പോൾ നമ്മളേക്ക് ഒരാൾ വന്ന് അരിയിട്ട് വീണു. അപ്പോൾ പിന്നെ എൻ്റെ ഉറക്കം പോയി.
ആ കരഞ്ഞിട്ട് ഞാനെടുത്ത് പോയിരുന്നതാ. എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് ഉറക്കവും പോയത്. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമുണ്ടാ. മണി 5:30.
ചുമച്ചിട്ടേ ചുമച്ചിട്ട് ഉറങ്ങാൻ പറ്റണം. കിടന്നലെ രാത്രി കിടന്നപ്പോൾ മുതൽ ചുമച്ച ചുമ ഇപ്പോൾ ഒരു 4:30 വരെ ഞാൻ ചുമച്ച് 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 വെള്ളം കുടിക്കും, അപ്പോൾ ഇത്തിരി ആശ്വാസം കിട്ടും. പിന്നെ ചുമ
ഇപ്പം ഇത്തിരി ചായയും ഇത്തിരി മണ്ണും കുറച്ച് കൊടുത്തിട്ടാ വിശക്കണം എന്ന് പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റപ്പോഴത്തേക്കും അങ്ങനെ അപ്പം അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന ആൾ.
വെള്ളം കഴിച്ച്.
മെഡിസിൻ അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതുകൊണ്ട് ആൻറ്റിബയോട്ടിക്കും പിന്നെയും കൊണ്ടുവന്ന് കയറ്റി. അപ്പം ഇങ്ങനെ
ആ രണ്ടു നേരം വെച്ചിട്ടല്ലോ
രണ്ടു നേരം വെച്ചിട്ട് അപ്പം ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചേക്കണുള്ള കേസ്. അപ്പം ഇവിടെ പെയിൻ എടുക്കണമെന്ന് പറഞ്ഞു വിനീഷ. അപ്പം അത് മാറ്റി എന്നാൽ കുത്തട്ടെന്ന് വെച്ചപ്പോൾ വേഗം തന്നെ അയ്യോ എന്നാ വേണ്ടത് മാറ്റി കുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഇപ്പം ഉണ്ട്. ഇപ്പം കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഉഷാറാകും, പിന്നെയും അത് കഴിഞ്ഞിട്ട് കുറേ ഡൗൺ ആകും. ഇങ്ങനെയൊക്കെ വന്നും പോയി വന്നും പോയി നിൽക്കണേണ്. അപ്പം ഇനി ഇത് പെട്ടെന്ന് തീരും കേട്ടോ. ഇതൊരു 10 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് തീരും.
10 മിനിറ്റ്
അപ്പം ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇനി പോയി വീട്ടിൽ പോയിട്ട് വേണം എനിക്ക് കുറച്ച് അലക്കിടാനൊക്കെ ഉണ്ട്.
അയക്കില്ല.
അതേപോലെ തന്നെ വിനീഷക്ക് വരുമ്പോൾ ചായയും ഒക്കെ മേടിക്കണം. ഇപ്പം ബണ്ണൊക്കെ കഴിച്ചു, ഇനിയും എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കണം.
എന്തൊക്കെ
ഭക്ഷണം ഇങ്ങനെ ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു. ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ ഓൾറെഡി.
അതെ, അപ്പൊ ചൈ പോട്ടെ.
മാതളനാരങ്ങ, ആപ്പിളും അങ്ങനെ എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. വിനീഷൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ സാധനങ്ങളെല്ലാം അതിനകത്തുണ്ട്. അപ്പം അത് രണ്ട് മൂന്നെണ്ണം കിള്ളിയിട്ട് കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. എനിക്ക് പോയി 1 മണിക്കൂർ കഴിയുമ്പോൾ വരണം. എങ്ങനെയുണ്ട്, കുറവുണ്ടടാ? ഇന്നലെ രാത്രി എന്താണ് കരഞ്ഞതെന്ന് ഓർമ്മയുണ്ടോ? അത് ഞാൻ പിന്നെ പറയട്ടെ ഗൈസ്. ഞാൻ വീട്ടിലോട്ട് എത്തിയേട്ടാ. വീട്ടിലോട്ട് എത്തിയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് പിന്നെ അത് നേരെ ഇങ്ങനെ കയറിയതാണ്ടാ. വീട്ടിലോട്ട് കയറിയിട്ട് കുറച്ച് അലക്കാനൊക്കെ കിട്ടുന്നുണ്ട്. ആകെ ഒന്ന് പൊടിയൊക്കെ പിടിച്ചിരിക്കണം. ഇനി ഒന്ന് തുടച്ച് തൂത്ത് ഒക്കെ ഇടണം. അത് കണ്ടില്ലേ, മിനിഷ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ നല്ലോണം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാണ് ആള്.
ഇവന്മാർക്ക് തിന്നാൻ കൊടുത്തിട്ടില്ല. എന്നാൽ രാവിലെ വൈകിട്ട് വന്നപ്പോൾ ഞാൻ കൊടുത്താ. ഇനിയിപ്പോൾ ഇവന്മാർക്ക് തിന്നാൻ കൊടുക്കണം. തിന്നാൻ കൊടുത്തിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അലക്കി ഇട്ടിട്ട് വേണം പോകാൻ. അവിടെ ബിനീഷ് ഒറ്റക്കാണ്. അപ്പോൾ പിന്നെ നേഴ്സിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ വരാമെന്ന് പറഞ്ഞിട്ട്. ഇവിടെ അലക്കി പിന്നെ ഒന്ന് തൂത്ത് തുടച്ചിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ അലക്കാനായിട്ട് കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലായിടത്തും ഇങ്ങനെ ഇതായിട്ട് ഇരിക്കണാണ്. ബിനീഷിൻ്റെ അടുക്കള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഒന്നും ചെയ്യാൻ പറ്റാത്ത കാരണം ഇങ്ങനെ ഇരിക്കണേ. നേരെ ഒന്ന് അലക്കാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. വെള്ളം വന്നില്ലേ? ആ വന്നിട്ടല്ല, വെള്ളം വന്നില്ലൊന്നും. ഇവിടെ പറമ്പിലോട്ടൊക്കെ പോയിട്ട് കുറേ ദിവസം കേട്ടാ. അവിടെ അതേ കുബ്ലൂസ് നാരങ്ങ താഴെ വീണ് കിടപ്പുണ്ട്. അപ്പം എന്തായാലും ഞാൻ അലക്കിയാക്കിയിട്ട് തുടച്ചിട്ട് തൂത്ത് തുടച്ചിട്ട് വേണം എനിക്ക് ഇനി പോകാനായിട്ട്. അപ്പോൾ ഞാനങ്ങനെ ദേ വീട്ടിൽ പോയി വന്നപ്പോൾ ബിനീഷൊക്കെ കരിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ബിനീഷൊക്കെ ദേ ഒരു കരിക്ക് മേടിച്ച്. അപ്പോൾ കരിക്ക് കുടിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നിട്ടാ. അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞിട്ട് മസാല ദോശ വേണം, ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞാൽ ഇഡ്ഡലി കിട്ടിയില്ല കേട്ടോ. പിന്നെ മസാല ദോശ കഴിച്ചു. ഇനിയിപ്പോൾ അധികം സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറയണം. എന്നാലും കുറച്ച് നേരം എന്നോട് സംസാരിക്കാം. ഇനിയിപ്പോൾ ഡോക്ടർ വരേണ്ട ടൈം ആയിട്ടുണ്ട്. സമയം ഏകദേശം ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഡോക്ടർ വരും കേട്ടോ. പിന്നെ മമ്മിയുടെ അടുത്ത് പോകണം, കഞ്ഞി എടുക്കണ്ടോ, പിന്നെ കഞ്ഞി മേടിക്കാൻ പോകണം. അപ്പം ഇങ്ങനെ ഇനി ഇത് കഴിച്ചിട്ട് വേണം. ഇവിടെ കുറച്ച് ടാബ്ലറ്റ് ഇരിപ്പുണ്ട്, ആ മരുന്നെല്ലാം കഴിക്കാനുള്ള. അപ്പോൾ ഇന്നലെ രാത്രിയൊക്കെ ആയപ്പോൾ കുറച്ചൊന്നും കൂടെ കൂടി വെളുപ്പിനൊക്കെ ആയപ്പോൾ ഉറക്കമില്ലുണ്ടായി. അങ്ങനെ ഡോക്ടർ വന്ന് കണ്ട് അല്ലേ, അങ്ങനെ കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. കുഴപ്പമില്ലെന്നല്ല, ഉറക്കം നിൽക്കാത്ത കൊണ്ട്, ഉറക്കം നിൽക്കണ ഒരു ചെറിയൊരു തലയുറക്കമൊക്കെ വന്നിട്ട് അതാണ്. അപ്പം എന്തായാലും കരിക്ക് മേടിച്ച് കൊടുക്കാന്ന് വിചാരിച്ച് കുറച്ച് എനർജിയും കാര്യങ്ങളൊക്കെ കയറണ്ടേ. ഓക്കെ ആണോ?
ഓക്കെ.
വൈകുന്നേരം ഇപ്പൊ ബിനീഷ് ചായ കുടിക്കാൻ തുടങ്ങിയേട്ടാ. ഈ ചായക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് ഇപ്പൊ ഒരു ചേച്ചി ഞാൻ നമ്മളെ കാണാൻ വന്നു. പേരെന്താണ്?
ചോയ്സ് ചേച്ചി നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്കും പിന്നെ എൻ്റെ ബർത്ത്ഡേക്കും നമുക്ക് കേക്ക് തന്ന ചേച്ചി.
ജോസ് ചേച്ചി. അത് നല്ല അടിപൊളി കേക്കൊക്കെ ഉണ്ടാക്കണുണ്ട് ആ ചേച്ചി. ആ ചേച്ചിയും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടാ. അതിൽ ഒരെണ്ണം ബിനീഷൊക്കെ കഴിക്കാം, ഫ്രൂട്ട്സ് ആണ്, ആപ്പിള്, ഒരു കട്ടൻ ചായയൊക്കെ കൊണ്ടുവന്നു. പിന്നെ അതേപോലെ തന്നെ കട്ടൻ കാപ്പി ഉണ്ടോ കൊണ്ടുവന്നു.
കാപ്പി കട്ട ചായ കട്ട.
പിന്നെ അതേപോലെ തന്നെ പിന്നെ ഒരെണ്ണം കൊണ്ടുവന്ന് ചെമ്മീൻ പരിപ്പോടെ ഉണ്ട്. ബിനീഷൊക്കെ ഭയങ്കരമായിട്ട് കൊതിയുണ്ട്. ബിനീഷൊക്കെ എന്തായാലും അത് കൊടുക്കാൻ പാടില്ല.
ഞാൻ വേണ്ടി
അതാ ചെമ്മീൻ പരിപ്പോടാണ് കൊണ്ടുവന്നേക്കണേ. അപ്പൊ എന്നെ കൊതി ഇവിടെ നിന്ന് കൊതിയിരുന്നുണ്ട്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ബിനീഷൊക്കെയല്ല റിബിനായിട്ട് ഇത് കൊണ്ടുവന്നേക്കണേന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ബിനീഷ് ഇപ്പൊ ഓൾറെഡി കുറച്ച് ബെറ്ററായി വരുന്നുണ്ട്. രാവിലെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞ്
ഭയങ്കര പണിയായിപ്പോയി.
ഭയങ്കര പനി കൂടിയിട്ട് അടുത്ത ടെസ്റ്റ് അടുത്ത ടെസ്റ്റിന് വിടണം കഫം, പിന്നെ അതുപോലെ തന്നെ H1 ഒക്കെ ടെസ്റ്റ് ചെയ്യണമെന്നും H1N1 അത് ടെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് നേരെ ഇനിയിപ്പോൾ അത് ടെസ്റ്റിന് വിടണമെന്നൊക്കെ പറഞ്ഞേക്കണെയാണ്.
ഒരു 7 മണിയൊക്കെ ആയപ്പോ അല്ലേ? H1N1.
അപ്പം അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആൾക്ക് നാളെ ഒരു ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ചയപ്പോൾ കഴിഞ്ഞപ്പോൾ അല്ല, ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൾറെഡി ഇപ്പം ഇത്തിരി ബെറ്റർ ആയിട്ടുണ്ട് ബിനീഷക്ക്.
ആ, ഇപ്പൊ നിങ്ങൾക്ക് എന്റെ ഫേസും എന്റെ ഇരിപ്പും കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ
സംസാരത്തിന് വ്യത്യാസം വന്നില്ല. മറ്റേത് ഇങ്ങനെ ഒരു വലിക്കരുത്. ഇപ്പൊ എനിക്ക് ആ ഒരു ശ്വാസം മുട്ടുന്ന ആ ഒരു ഇതൊന്നുമില്ല. മറ്റേത് എനിക്ക് കിടക്കാൻ പറ്റില്ല. കിടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ചുമയായിരുന്നു. ഇത് ഞാനൊന്ന് കിടന്ന് കുറച്ചു നേരം ഉറങ്ങി അല്ലേ.
നല്ലോണം ഹാപ്പി ആയിട്ട് ആ ചുമയൊക്കെ അങ്ങനെ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. പനിയും അതുപോലെ ഇപ്പൊ പനി വന്ന് പോണ പനിയല്ല, ഇപ്പൊ പനി അങ്ങോട്ട് മാറി.
ഇപ്പൊ പനി രാവിലെ വന്നിട്ട് പിന്നെ ചൂട് വന്നിട്ടില്ല. പനി
മരുന്ന് ടാബ്ലറ്റ് ഒക്കെ എടുത്തോടെ. പിന്നെ ഇപ്പൊ ഒരു ആന്റിബയോട്ടിക് കഴിഞ്ഞ് അതേപോലെ തന്നെ ഇനിയിപ്പോ നാളെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ അറിയുള്ളൂ, ഇനി എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്.
എല്ലാം കുറഞ്ഞോ, മരുന്ന് കഴിച്ചിട്ട് ശരീരത്തിൽ പ്രവർത്തിച്ചിട്ട് അല്ലേ എല്ലാം.
പിന്നെ പിന്നെ ചെറുതായിട്ട് ആൾക്ക് കൈക്ക് ഇങ്ങനെ മരുന്ന് കയറ്റുമ്പോ പെയിൻ ഉണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്.
അത് ആന്റിബയോട്ടിക് നമ്മുടെ സാധാരണ ഇതുപോലെ അല്ലല്ലോ. ആന്റിബയോട്ടിക്കിന് ഇച്ചിരി കട്ടി കൂടുതലാണല്ലോ. അപ്പൊ നമ്മുടെ ഞരമ്പി കൂടി കയറുമ്പോ നമുക്ക് പെയിൻ ആയിരിക്കും. അപ്പൊ എനിക്ക് നേരെ ഇവിടെയൊക്കെ വേദന എടുത്തിട്ട് വയ്യ സൈഡ്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി ടെൻഷനായി പോയി. ഇനിയിപ്പോൾ 2 ടെസ്റ്റ് ചെയ്യണം. ആ ടെസ്റ്റ് 3 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വരുവുള്ളൂ.
നീ എന്നെ
അത് കേട്ടപ്പോൾ ഓൾറെഡി എനിക്കും ടെൻഷനൊക്കെ ആയായിരുന്നു. പിന്നെ ഇപ്പം ഇയാളൊന്ന് ചിരിച്ച് കുറച്ച് നേരം ഒന്ന് കോറിഡോറിൽ കൂടിയൊക്കെ നടന്നപ്പോഴത്തേക്കും എനിക്കൊരു സന്തോഷമായി കാര്യം.
ഇച്ചായി ഉണ്ടാവണായിരുന്നു എന്റെ അടുത്ത് വന്നിരിക്കലും തടവലും കുമ്പോക്കലും.
അപ്പൊ അല്ല അങ്ങനെ അതായത് ഇനിയിപ്പോ നാളെ അറിയാൻ പറ്റുള്ളൂ ബാക്കി കാര്യങ്ങളൊക്കെ. ഇപ്പൊ ബെറ്റർ ആയില്ലെങ്കിൽ ഞാൻ ഓൾറെഡി ഇവിടെ നിന്ന് മാറ്റാം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ചേഞ്ച് ആകാം വെച്ചാൽ ഹോസ്പിറ്റലിന്റെ ബുദ്ധിമുട്ട് കൊണ്ടല്ല നമ്മൾ മാറുന്നത്, അവിടെ ആയതുകൊണ്ടാണ്.
വേറെ ഹോസ്പിറ്റലിന്റെ ബുദ്ധിമുട്ടുകൊണ്ടല്ല കേട്ടാ, നമ്മുടെ എല്ലാവരും എറണാകുളത്തായതുകൊണ്ട്
വെച്ചാൽ ഇവിടെ എല്ലാത്തിനും
ആർക്കും വരാൻ പറ്റണില്ല. ആ ഒരു ബുദ്ധിമുട്ട് എല്ലാരും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട്
എന്നിട്ട് ഹോസ്പിറ്റലിൽ ഇപ്പം ഇതുവരെ ഞങ്ങൾക്ക് കണ്ടതിൽ മോശമായിട്ടൊന്നും തോന്നിയില്ല. ഡോക്ടർ സിസ്റ്റർമാരായാലും ഡോക്ടർമാരും നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പൊ പിന്നെ ബിനീഷൊന്നും ഇപ്പൊ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞ് കണ്ടപ്പോ എനിക്കൊരു സന്തോഷമായത്. അപ്പൊ കുറച്ചു നേരമൊക്കെ ഞങ്ങൾ കോറിഡോറിൽ കൂടെയൊക്കെ നടന്നിട്ടാ.
ചായ കുടിച്ചതിനുണ്ട്.
പിന്നെ ആ ചേച്ചി വന്നപ്പോ കുറെ ഇതുപോലെ ഈ സാധനം കൊണ്ടുവന്നപ്പോ ഇത് ബിനീഷ് ഇത് തിന്നാൻ പറ്റാത്തതിന്റെ സങ്കടം.
ആ ചേച്ചി പറഞ്ഞ രണ്ട് പരിപ്പുവടയെന്ന് പറഞ്ഞിട്ട് അഞ്ചാറുണ്ട്. എനിക്കത് കണ്ടോ, അല്ലെങ്കിൽ രണ്ട് പരിപ്പുവട അത്ര ടൈം കണ്ടാൽ മതി. മൊത്തം എന്റെ എങ്ങനെയെന്ന് പറഞ്ഞ് തിന്നൂലേ.
ഇപ്പൊ നിങ്ങക്ക് തന്നെ കണ്ടറിയില്ല ബിനീഷിന്റെ മുഖത്തുള്ള ചിരി കാണുമ്പോഴത്തേക്കും സന്തോഷം.
ഇച്ചായെ ഒന്നില്ലെങ്കിൽ ഇച്ചായിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്നോട് ചോദിക്കും. ഞാൻ ഇവിടെ മര്യാദക്ക് ഇവിടെ കിടക്ക്. ഞാൻ വിനീഷ, ഞാൻ പുറത്തോട്ട് പോണേന്ന്, നിനക്ക് എന്താണ് വേണ്ടത് പറ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇച്ചായി എനിക്ക് ഒരു ചട്ടി ചോറ്, ഇല്ലെങ്കിൽ വാഴ നല്ല വാട്ടിയ വാഴയില അല്ലേ?
അതായത് ഇത്രയും ദിവസം ബിനീഷക്ക് ഇങ്ങനെ വായിക്കൊരു ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പൊ പെട്ടെന്ന് ബിനീഷക്ക് വായിക്കൊരു ടേസ്റ്റ് ഇങ്ങനെ തോന്നി തുടങ്ങിയപ്പോ പെട്ടെന്ന് ഇങ്ങനെ പൊതിച്ചോറൊക്കെ കഴിക്കണമെന്ന് തോന്നി. എന്നുവെച്ച് ഇങ്ങനെ കഞ്ഞിയും ഇതൊക്കെ തന്നെയാണ്.
എനിക്ക് ആ ചിങ്ങയ്ക്കില്ല, ചിങ്ങ അതൊക്കെ തിന്നാൻ തോന്നും.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, 2 ദിവസം കഴിയട്ടെ, ഇതുപോലെ തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോട്ടെ, എന്നിട്ടൊക്കെ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇരിക്കണത്. അപ്പൊ അങ്ങനെ ഒരു ഇത് ഉണ്ട്.
കൊതി.
അപ്പൊ അതേ പിറ്റേ ദിവസമായിട്ടാ ബിനീഷക്ക് ഇന്നലെ നൈറ്റ് ഭയങ്കരമായിട്ട് കൂടി, ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി. ആൾക്ക് പനി അങ്ങോട്ട് കൂടിയിട്ട് ഭയങ്കരമായിട്ട്. പിന്നെ നമ്മൾ തുണിയൊക്കെ നനച്ച് എക്സ്ട്രാ വേറൊരു ടാബ്ലറ്റൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ആയത്. അപ്പം ഇന്ന് ഡോക്ടർ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വന്നപ്പോൾ
ഗുഡ് ന്യൂസ് ഒന്നുമല്ല, ഗുഡ് ന്യൂസ് ഒന്നുമല്ല.
ഗുഡ് ന്യൂസ് ഒന്നും അല്ല, സത്യത്തിൽ ഇത്തിരി മോശം കണ്ടീഷനിലോട്ടാണ് വിനീഷ ഇതായിട്ട് നിൽക്കണത്. കാര്യം ബ്ലഡിൽ ചെറിയ അണുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് മാറ്റണം. അത് ഇനി വരാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഡോക്ടറായിട്ട് ഞാനിപ്പോൾ സംസാരിച്ച് എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഇനിയും കുറച്ച് ദിവസങ്ങളിൽ ഇവിടെ നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം പനി ഇങ്ങനെ വിട്ടു പോകാത്ത മാറാത്തതാണ് ബാക്കി.
ഞാനതുകൊണ്ട് ഫാൻ ഇടാതെ ഇരിക്കണ കാരണം വേർത്തെങ്കിലും പണി മുടങ്ങിപ്പോട്ടെ.
അപ്പം ആൾക്ക് ഭയങ്കര ഒരു വിഷമവും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. ഇതിൽ നമ്മുടെ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലുക്മാൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറാണ് കേട്ടോ. ആൾ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ആൾ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണ്ട.
ഡോക്ടർ
അപ്പം ഇപ്പം കൊടുക്കുന്ന മരുന്നുകളെല്ലാം മാറ്റാൻ വേണ്ടി പോണേ കാര്യം. എന്നാലാണ് ഇനി എന്താണെന്ന് അറിയാൻ പറ്റും. പിന്നെ ഒരു കൾച്ചർ ടെസ്റ്റിന് വിടണം. പിന്നെ വേറൊരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫിനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്നുള്ളതുകൊണ്ട് അവർ അപ്പോൾ സാറ് പറഞ്ഞു ഇപ്പം നമുക്ക് ആ ടെസ്റ്റ് വേണ്ട, 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. പിന്നെ എന്തോ ഒരു സ്റ്റെറോയിഡ് അതും മാറ്റണുണ്ട്, ഇഞ്ചക്ഷൻ അതിനകത്തോട്ടും വേറെ മാറ്റണം വേണ്ടിയാണ് നിൽക്കുന്നത്.
ആ,
അപ്പം അതൊക്കെ ഇനിയിപ്പം ചെയ്യണം.
അതായത് CRP level high ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ CRP level 6 പാടുള്ളൂ.
ആറേ പാടുള്ളൂ.
ഇപ്പം 120 സംതിങ് അടുത്തായി.
നമ്മള് ആദ്യം വന്നപ്പോ, ആദ്യത്തെ ദിവസം വന്നപ്പോ 89 ഉണ്ടായിരുന്നു.
അത് ഭയങ്കരമായിട്ട് അതായത്
ആറേ പാടുള്ളൂ, അത് 89 എന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേ ദിവസം എടുത്ത് നോക്കിയപ്പോ ആ കുഴപ്പമില്ല, കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു കുറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇനി ടെസ്റ്റ് ചെയ്യണ്ട, ഒന്നരാടം വെച്ച് ആ ടെസ്റ്റ് ചെയ്യണം.
അങ്ങനെ പറഞ്ഞതാ. പിന്നെ അത് കഴിഞ്ഞിട്ട്
ഒന്നരാടം ടെസ്റ്റ് ചെയ്തപ്പോ ഇന്നലെ അല്ല, ഇന്ന് രാവിലെ ആ ടെസ്റ്റ് വന്ന് ബ്ലഡ് എടുത്തിട്ട് 5 മണിയായപ്പോ ബ്ലഡ് എടുത്തിട്ട് പിന്നെ ടെസ്റ്റ് ഡോക്ടർ വന്നപ്പോഴാണ് പറഞ്ഞത് CRP ഭയങ്കര ഹൈ ആയി, 89-ന്ന് 102-ഓ 101-ഓ.
105-ലോട്ട് അങ്ങോട്ട് മാറി.
ആ,
അപ്പം അത് കാരണം എന്തായാലും ഇനിയും ഇവിടെ നിൽക്കണം. അപ്പം ആ ഒരു ടെൻഷനിലും കൂടി ആയിട്ട് നിൽക്കണേണ് ഇവിടെ.
അതെ, നമുക്ക് പിന്നെ ചെറിയ ഇതുണ്ടല്ലോ, ചെറിയ നമുക്ക് കാശിന്റെ ആയാലും എല്ലാത്തിനും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
കാര്യം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം വെച്ചാൽ ഇപ്പം എല്ലാവരും നോക്കുന്നത് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തെങ്കിൽ നമ്മൾ ആ കിട്ടിയ നമ്മൾ യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കൊണ്ട് നമ്മൾ കൂട്ടി വെച്ച് എടുത്തതാണ്. അല്ലാതെ നമുക്ക് കാര്യങ്ങൾ, അതായത് കാശുള്ളവർക്ക് കുഴപ്പമില്ല, സാധാരണക്കാരെ നമുക്കൊരു വണ്ടി എടുക്കുന്നത് വലിയ സന്തോഷമുള്ളൂ.
അതെ,
അപ്പോൾ നമ്മുടെ വാടക അങ്ങനെ എല്ലാം കൊടുത്തു വരുമ്പോഴത്തേക്കും നമ്മൾ മൊത്തത്തിൽ ടൈറ്റ് സീറോ ആയിട്ട്.
ഇങ്ങനെ സീറോ
അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങളൊക്കെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണല്ലോ. അപ്പം അങ്ങനെ നിൽക്കണേണ്. ഇനി എന്താവും എന്നറിയില്ല. എന്നുവെച്ചാൽ പനി ഇങ്ങനെ വന്നിട്ട് പിന്നെയും പോകുന്ന പനി തിരിച്ച് റിയാക്ട് ചെയ്യണം.
വരുന്നു.
അതായത് ആ വൈറസ് റിട്ടേൺ ചെയ്യുന്നെന്ന് പറയുന്നത്.
അത് രാവിലെ
വൈറസ് അത് തിരിച്ച് പ്രതിരോധിക്കുമ്പോഴാണ് പനി അങ്ങനെ, അതായത് എന്തോ ഒരു ഇൻഫെക്ഷനിലാണ്, അതൊന്ന് കൺഫേം ചെയ്യണം
അത് എന്താണെന്ന് പിടിച്ചെടുത്തിട്ട് വേണം.
ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ നോക്കാൻ. അപ്പോൾ നമ്മൾ ഡോക്ടർ നല്ല ഡോക്ടറാണ് ലുക്മാൻ പറഞ്ഞിട്ട്
കേസ് ഓർത്തു ഡോളോ കഴിച്ചിട്ട് വരെ പനി മാറണില്ലെന്ന്.
ഡോളും ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് പോലും ഇന്നലത്തെ സിറ്റുവേഷൻ സത്യം പറഞ്ഞാൽ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആന്റിബയോട്ടിക് പിന്നെ
ആളുടെ ദേഹമൊക്കെ ഭയങ്കര ഹീറ്റായി പെട്ടെന്ന്. പിന്നെ തുണിയൊക്കെ നെറ്റിയിലും കഷത്തിലും കയ്യിലും കാലിലും എല്ലായിടത്തും വെച്ച് ഡോക്ടർ നേഴ്സുമാരും ഒക്കെ വന്ന് ഞാൻ ചെയ്തപ്പോഴാണ് പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ നോർമലായത്.
ഇപ്പിരിക്കണ ഞാനായിരിക്കൂല വൈകുന്നേരം. അതാണ് അല്ലേ
അപ്പം ബ്ലഡിലോട്ട് ചെറിയൊരു ഇൻഫെക്ഷൻ ഇതായേക്കണേണ്. അപ്പം ആകെ ഒരു ഇമ്പ്രൂവ് എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ലെവൽ മാത്രമേ ഇപ്പം കറക്റ്റായിട്ടുള്ളൂ കേട്ടോ.
ചെടി
അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ.
അല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നിന്നോ കയറിയതാണ്.
ചിലപ്പോൾ മണ്ണിൽ നിന്നാവാം, അല്ലെങ്കിൽ പൊടികളിൽ നിന്ന് വരാം, എന്തെങ്കിലും വന്നേക്കുന്ന ഒരു പ്രശ്നമാണ് ഇത്. അതൊന്ന് ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കിയാലൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പം ബാക്കിയുള്ള അപ്ഡേഷനൊക്കെ ഞങ്ങൾ എന്തായാലും അറിയിക്കാം. അപ്പം ഇതുവരെ നമുക്കൊരു ഗുഡ് ന്യൂസ് അല്ല വന്നേക്കണത്.